ഗായ്സ്, കാർത്തിക് സൂര്യയുടെ കല്യാണത്തിന് ആകെ ശോകം അടിച്ചിരിക്കുകയായിരുന്നു. അതായത് എന്ത് പറയണ്ടേ, വലിയ സെലിബ്രേഷനൊന്നുമില്ല, ഇങ്ങനെ സാധാ രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ മാഹി മച്ചാൻ കയറി വന്നത്. ബാക്കി മാഹി മച്ചാൻ പറയും. ഓഹ്, ഒരേ പൊളി.
Hello, check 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 check. Hello hello guys, സന്തോഷായോ? കഴിഞ്ഞില്ല, കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞില്ല.
എന്തിന്?
ഒരു മണി ഇരുമണി നിന്റെ ബമ്പർ ചുക്കാമണി. അതാണ് നമ്മളിവിടെ കാഴ്ചവെച്ച ബോഡി ഷോ എന്ന് പറയുന്നത്. പക്ഷേ
ഇവന്മാരൊക്കെ ആര്?
ഇതൊക്കെയാണ് ഇവിടത്തെ കാർത്തിക്.
ആണല്ലേ?
മോനെ വാടാ. ഇവൻ എന്ത് ചെയ്യും? അച്ഛനെ മാറ്റി നിർത്തിക്കോ, ചിലപ്പം കടിക്കും.
ഇങ്ങനെയെങ്കിലും സിക്സ് പാക്ക് കാണാൻ പറ്റിയല്ലോ എന്റെ മുഖത്ത്.
അതെ, ഇതെന്തുകൊണ്ട് ഇങ്ങനെ ഇറക്കിയെന്ന് വെച്ചാൽ ഇവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് സിക്സ് പാക്ക് ആവണം. അത് ജന്മത്തെ നടക്കാൻ പോണില്ല. അതുകൊണ്ട് സിക്സ് പാക്ക് ഉള്ള പയ്യന്മാരെ ഇവിടെ ഇറക്കി. പിന്നെ എന്റെ കല്യാണത്തിന് ഇവൻ ജട്ടി വിറ്റു. ഞാൻ അച്ഛനെ ഓർത്തു, ഇവന്റെ അമ്മയെ ഓർത്തു, നാട്ടുകാരെ ഓർത്തു. അതുകൊണ്ട് ജട്ടിയുടെ ഒരു ഇഞ്ച് കൂടുതലുള്ള നിക്കർ ഞാനിവിടെ ഇടാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി നമുക്ക് കുറച്ച് നേരം ഒരു കൂടുതൽ കല്യാണം ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. കല്യാണം ബുദ്ധിമുട്ടിക്കുന്നില്ല. ഇവരുടെ മുന്നിൽ വെച്ചിട്ട് ഇവിടെ താഴെ താഴെ. ഇതല്ലേ, മോനെ അവിടെ അവിടെ നിന്ന് ഒരാൾ. അവിടെ നിന്ന്, അവിടെ നിന്ന്. മോൻ അവിടെ നിന്ന്. ആ, ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു കാഴ്ച സമ്മാനം. തിരിഞ്ഞ് മാറി നോക്കിയെന്നേ. ഇങ്ങോട്ട് ഇങ്ങോട്ട് നിന്ന്. ആ, ഇങ്ങോട്ട് നിന്നോ. ഇനി നിങ്ങൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്നു മുണ്ടില്ലാത്ത ഷോ. ഉറ. തിരിഞ്ഞ്, ആ, കൊട്ടിക്കോ മോനെ, കൊട്ടിക്കോ. Music with body show. ഒരു കല്യാണത്തിന് ഇതുവരെ ചെയ്യാത്തൊരു
ഞാൻ ഇത് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല അച്ഛാനെ എന്നെ നിക്കര് നിർത്തുമെന്ന് പറഞ്ഞപ്പോ ഇങ്ങനെയാണെന്ന്.
ഇത് കണ്ടോ? ഇത് കണ്ടോ? ഇത് ഇത് ബാക്ക്. ഇത് കണ്ടോ? ഇനി എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
നല്ല മണികിലുക്കമുള്ള ഒരു പണിയായി പോയി. എടാ നിന്റെ ചന്തയിൽ നിന്നുള്ള മൂന്നെണ്ണം
അത് കാർത്തിക്കിന് അത്ര ഇഷ്ടമെന്ന് പറഞ്ഞു, അതുകൊണ്ട് സന്ധിയിൽ തന്നെ ഒട്ടിക്കാൻ പറഞ്ഞു.
നടുക്ക് വിടവ് വരാമോ എന്റെ തല വെച്ചടച്ച്. വല്ലാത്ത പണിയായി പോയി മച്ചാനെ.
എന്തായാലും love you man.
Love you too.
ഇതിൽ ഹൈപ്പ് പ്രതീക്ഷിക്കുന്നവർ കാണുമായിരിക്കാം, ഹൈപ്പ് കുറഞ്ഞു എന്ന് പ്രതീക്ഷിക്കുന്നവർ കാണുമായിരിക്കാം. പക്ഷെ നിങ്ങളെല്ലാം മനസ്സിലാക്കണം, എന്തൊക്കെ കാണിച്ചാലും ഇവൻ എൻ്റെ അനിയൻകുട്ടനാണ്, നല്ലൊരു ഫ്രണ്ടാണ്. അതെപ്പോഴും അങ്ങനെയാണ്. ചെറിയ കുസൃതികൾ, ചിലപ്പോൾ ഇഷ്ടപ്പെടാത്ത ആർക്കെങ്കിലും ഇഷ്ടപ്പെടാത്ത സാധനങ്ങളൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചാണ്. പക്ഷെ നമ്മളത് എൻജോയ് ചെയ്തിട്ടുണ്ട് ഭയങ്കരമായിട്ട്. ഇതും അത് അങ്ങനെ എൻജോയ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. കാർത്തികൻ്റെ അച്ഛനും അതേപോലെ എൻജോയ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു.
അച്ഛനെ കാണാൻ പോലും ഇല്ല അച്ഛാ.
എനിക്ക് തോന്നുന്നു ഇവിടെ കിടന്ന മുണ്ട് അച്ഛൻ എടുത്തോന്ന് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ നിങ്ങൾ കല്യാണം എന്തായാലും പൊളിക്കുക.
ഹലോ, അപ്പോ എനിക്ക് പറയാനുള്ളത് മച്ചാനെ, മച്ചാൻ പറഞ്ഞ സത്യമാണ്. ഇത് എൻ്റെ ബന്ധുക്കൾ ആരും ഇതിനെ വേറെ ഒരു സെൻസിലും എടുക്കരുത്. ഇത് ഞാനും മച്ചാനും തമ്മിൽ വർഷങ്ങളായിട്ട് നടന്നു വരുന്ന ഒരു ചടങ്ങായിട്ട് മാത്രം കാണുക. ഞാനിത് വർഷയുടെ അടുത്ത് റൂമിൽ ചെന്ന് പറഞ്ഞതാണ്, മച്ചാ എന്തെങ്കിലുമൊക്കെ എന്നെ ജട്ടി നിർത്തുമെന്നൊക്കെയാണ് പറഞ്ഞേക്കണത്. അപ്പൊ പറഞ്ഞ് ജട്ടി കാണുമോ ചേട്ടാ? ഞാൻ പറഞ്ഞു ഓ എന്നാ കുഴപ്പമില്ല. അതുകൊണ്ട് സപ്പോർട്ടീവായിട്ടുള്ളൊരു ചുമ്മാ ഇരിക്കട്ടെ.
അല്ല, അതെന്താ ചേട്ടാ കാണിക്കാത്തേന്ന്?
ഇല്ല മച്ചാനെ, ഇത് നമ്മുടെ മച്ചാനെ ഇത് നമ്മുടെ ഒരു സ്നേഹമായിട്ട് മാത്രമേ കാണുള്ളൂ. പക്ഷേ എങ്ങനെ ഉണ്ടായിരുന്നു ഇത്? കുഴപ്പമൊന്നുമില്ല. ഓക്കെ മച്ചാനെ, ഒരു കാര്യം കൂടെ, എൻ്റെ കൊച്ചിനും എനിക്കും മച്ചാൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടായിരിക്കണം. അതെ,
എല്ലാവിധ അനുഗ്രഹം നിങ്ങൾ എനിക്ക് തരികയാണ്.
ഇല്ല ഇല്ല, മച്ചാൻ്റെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്കുണ്ടായിരിക്കണം.
ഓക്കെ, ഇവിടെ ഷസാം എന്നെ വിളിച്ചിട്ടുണ്ട്. അവൻ എവിടെ പോയി? എടാ ഒരു ഷോ കാണിച്ചു തരട്ടെ അങ്ങോട്ട് കൊണ്ടുവന്ന ഷോ, ബോഡി ഷോ. ആഗ്രഹമുണ്ടോ? പക്ഷെ ഞാൻ എന്താ പറയാ, ഒരു കുട്ടിയുടെ അച്ഛനൊക്കെ ആയിപ്പോയി. എടാ നീ തൊടാൻ പോവാണ്, അതിന്റെ പിറകെ മൂലം. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും എൻജോയ് ചെയ്യുക. ഞാൻ ഇനി കൂടുതൽ ഇവിടെ നിൽക്കുന്നില്ല. നമുക്കിനി റിസപ്ഷന് കാണാം. അല്ല, റിസപ്ഷനെ കാണാം, കൂടാം.
റിസപ്ഷൻ എന്തൊരു?
I love you മാത്രം, ഒരു കെട്ടിപ്പിടി.
ഓക്കെ ശരി, ഓക്കെ ഡൺ.